മയക്കുമരുന്നിന്റെ ലഹരിയിൽ ഉമ്മയെ കൊന്ന മകനെക്കുറിച്ച് എഴുത്തുകാരിയും സിനിമാ നിരൂപകയുമായ അനു ചന്ദ്ര ഫേസ്ബുക്കിൽ കുറിച്ച കുറിപ്പ് ഇന്നത്തെ കേരളത്തിന്റെ സാഹചര്യത്തിൽ ചർച്ച ചെയ്യേണ്ടത് അതിപ്രധാനമാണെന്ന് തോന്നി. ഇനി പറയാൻ പോകുന്നത് ആ കുറിപ്പാണ്. അമ്മയെ കൊന്നത് എനിക്ക് ജന്മം നൽകിയതിന്. താമരശ്ശേരിയിൽ അമ്മയെ കൊന്ന മകൻ ആഷിഖ് പോലീസിനോട് പറഞ്ഞത് ഇങ്ങനെയാണ്. ലഹരിക്കടിമപ്പെടുന്ന യുവതി യുവാക്കന്മാരിങ്ങനെ കിളിപോയി പലതും പറയാറുണ്ട്, പലതും ചെയ്യാറുമുണ്ട്. വലിച്ചു കയറ്റി ലഹരി മൂത്ത നേരത്ത് നാടിന് നന്മയ്ക്ക് എന്നും പറഞ്ഞ് സ്വന്തം ലിംഗം മുറിച്ചു മാറ്റിയ ആസാമിലെ സോണിത്പൂർ ജില്ലയിലെ യുവാവിനെ നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ഞാൻ മറന്നിട്ടില്ല. വലിച്ചു കയറ്റി മാനസിക വിഭ്രാന്തി കൂടിയ ഒരുത്തൻ കഴിഞ്ഞ ദിവസങ്ങളിലാണ് ഒരു വീട്ടിലെ മൂന്ന് പേരെ ഒന്നിച്ചങ്ങ് കൊന്നതെന്ന കാര്യം നിങ്ങൾ മറന്നിട്ടുണ്ടോ? ഞാൻ മറന്നിട്ടില്ല. അതിന്റെ പിറ്റേന്ന് ലഹരി മൂത്ത വേറൊരുത്തൻ രണ്ടുപേരെ കൊന്നത് നിങ്ങൾ ശ്രദ്ധിക്കാതിരുന്നിട്ടുണ്ടോ? ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. മരുവാന ചീരയും ക്യാബേജും പോലെ വെറും ഒരു പച്ചക്കറിയാണെന്ന് പറഞ്ഞു നടക്കുന്ന ഒരുത്തനെ, പരമശിവൻ ഇരുപത്തിനാല് മണിക്കൂറും പുകച്ചല്ലേ നടക്കുന്നതെന്ന ന്യായീകരണ ചോദ്യം ചോദിക്കുന്ന ഒരുത്തനെ, പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയോട് ലഹരി വലിക്കുന്നതിനെ കുറിച്ച് ചർച്ച ചെയ്തതിന്റെ പേരിൽ പോലീസ് കസ്റ്റഡിയിലെടുത്ത ഒരുത്തനെയൊക്കെയാണ് ഇവിടുത്തെ ഓൺലൈൻ മാധ്യമങ്ങൾ സെലിബ്രിറ്റി ലേബൽ കൊടുത്ത് വളഞ്ഞിട്ട് ഇന്റർവ്യൂ ചെയ്യുന്നത്. ഇതൊന്നും ഒരുത്തനെയും ഇൻഫ്ലുവൻസ് ചെയ്യില്ലെന്നാണോ കരുതുന്നത്? വനിതാ വിനീതയിലെ കോമാളികളെ കണ്ട് കേരളം മുഴുവൻ വാ പൊത്തിച്ചിരിക്കുമ്പോഴും ആഴ്ചക്കാഴ്ചയ്ക്ക് പുതിയ പുതിയ കോമാളികൾ പൊട്ടിമുളക്കുന്നില്ലേ? അല്ലാതെ ആരും അവരെ അനുകരിക്കാതിരിക്കുന്നില്ലല്ലോ. കാരണം എന്താ? Anyone can influence others. അതായത് മുകളിൽ പറഞ്ഞ ലഹരി ഉപയോഗ സെലിബ്രിറ്റികളും ആരെയെങ്കിലുമൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്യും, അത്ര തന്നെ. ലഹരി ഉപയോഗിച്ച് കിളിപോയ ഒരുത്തൻ അന്യമതസ്ഥരെയെല്ലാം ഞാൻ എൻ്റെ ഫ്രണ്ട് ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കുക എന്നും പറഞ്ഞ് ഒറ്റ ഇരിപ്പിന് അവന്റെ വിശ്വാസ മതത്തിൽപ്പെടാത്ത എല്ലാവരെയും ബ്ലോക്ക് ചെയ്ത് വിട്ട സംഭവം എനിക്കറിയാം. ഈ ലോകത്ത് താൻ ഒഴികെ ബാക്കി എല്ലാവരും നെഗറ്റീവ് സ്പ്രെഡ് ചെയ്യുന്നവരാ എന്നും പറഞ്ഞ് ആൾക്കൂട്ടത്തിൽ നിന്ന് അകന്നു നിൽക്കുന്ന ഒരു ലഹരി ഉപയോഗക്കാരനെ ഞാൻ കണ്ടിട്ടുണ്ട്. ദൈവം ഭൂമിയെ സംരക്ഷിക്കാനാ തന്നെ പറഞ്ഞയച്ചത്, താനടക്കം എട്ടുപേര് ഈ ഭൂമിയെ സംരക്ഷിച്ചു നിർത്തുന്നു എന്ന് അബോധാവസ്ഥയിൽ വിളിച്ചു പറഞ്ഞൊരുത്തനെ പറ്റി ഞാൻ കേട്ടിട്ടുണ്ട്. കിളി പോയ അവസ്ഥയിൽ മതവർഗീയത കയറിയും നെഗറ്റീവ് സ്പ്രെഡ് ചെയ്യുന്നെന്ന് കരുതുന്നവരോട് വിദ്വേഷം കയറിയും ഭൂമിയെ സംരക്ഷിക്കാനുമൊക്കെ ഇവന്മാർ മറ്റാരേലുമൊക്കെ ദേഹോപദ്രവം ചെയ്യില്ലെന്ന് വല്ല ഉറപ്പുമുണ്ടോ? എനിക്കുറപ്പില്ല. പ്ലസ് വണ്ണിൽ പഠിക്കുന്ന ഒരു മോനൊരിക്കൽ പറഞ്ഞു, അവന്റെ ക്ലാസ്സിൽ പഠിക്കുന്ന പിള്ളേരിൽ ചിലർ വന്ന് ചോദിക്കാറുണ്ട്, എടാ സാധനം കയ്യിലുണ്ടോ എന്ന്. ഏത് സാധനം? ലഹരി തന്നെ. ചുരുക്കി പറഞ്ഞാൽ സർക്കാരിന്റെയും പൊതുസമൂഹത്തിന്റെയും പരിധിയിൽ നിന്നും കൈവിട്ടുപോയ ഒന്നായി മാറിയിരിക്കുകയാണ് ലഹരി പദാർത്ഥങ്ങൾ. അതിന്റെ ഭാഗമായാണ് നിത്യേന കേൾക്കുന്ന വിധത്തിലുള്ള കുറ്റകൃത്യങ്ങൾ പെരുകുന്നത്. അമ്മ, അച്ഛൻ, മക്കൾ, സുഹൃത്തുക്കൾ, അയൽപ്പക്കക്കാർ, അങ്ങനെയുള്ള യാതൊരു വൈകാരിക അടുപ്പവും ഇവിടെയില്ല. ലഹരി തലക്കു പിടിക്കുക, വൈരാഗ്യം കയറുക, വെട്ടിക്കൊല്ലുക, തീർന്നു.
നിലവിൽ കേരളം അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം അത് ലഹരി ഉപയോഗം കൊണ്ടുള്ളതാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എനിവേ, യുവതലമുറയെ ലഹരി മാഫിയയിൽ നിന്നും രക്ഷിക്കാൻ ഭരിക്കുന്നവർക്ക് കഴിയാത്തതെന്താണ്? ലഹരി മാഫിയയിൽ നിന്നും യുവാക്കളെ രക്ഷിക്കുന്നത് പോലെ തന്നെ അതിൻ്റെ ഉറവിടത്തെ അരിച്ചുപെറുക്കി കണ്ടെത്തേണ്ടതും പൂർണ്ണമായും അതിനെ ഇല്ലായ്മ ചെയ്യേണ്ടതും അവരുടെ ഉത്തരവാദിത്തമല്ലേ? ചോദ്യങ്ങൾ ഒരുപാടുണ്ട്. എല്ലാത്തിലുമുപരി നിയമ സംവിധാനത്തിൽ ഇനിയെങ്കിലും മാറ്റം വരുത്തിയില്ലെങ്കിൽ അടുത്ത പത്തു വർഷത്തിനുള്ളിൽ കേരളം ഏതു വിധം കൈവിട്ടു പോകുമെന്ന് ചിന്തിച്ചു നോക്കൂ. അപ്പോഴറിയാം കാര്യത്തിന്റെ ഗൗരവം.